Karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM-നെ കുരുക്കിലാക്കി ED. Account വിവരങ്ങൾ പാർട്ടി മറച്ചുവെച്ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ധനകാര്യ മന്ത്രാലയത്തെയും അറിയിച്ചു. സഹകരണ നിയമത്തിന് വിരുദ്ധമായാണ് 5 അക്കൗണ്ടുകൾ പ്രവർത്തിച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പണമിടപാടുകളിൽ CPM മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചോ എന്ന് പരിശോധിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ കത്തിലുണ്ട്. ശരത് കെ ശശി വിശദാംശങ്ങളുമായി. ശരത് കെ ശശി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
nikesh, Karuvannur സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന അന്വേഷണം CPM-ന്റെ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് എത്തിയെന്നാണ് അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് CPM-ന്റെ തൃശൂർ ജില്ലയിലുള്ള അക്കൗണ്ട് വിവരങ്ങളൊക്കെ തന്നെ പരിശോധിച്ചിരുന്നു. അതിന്റെ ഭാഗമായി 5 അക്കൗണ്ടുകൾ karuvannur ബാങ്കിലുണ്ട് എന്നും ആ 5 അക്കൗണ്ടിന്റെ വിവരങ്ങൾ ബന്ധപ്പെട്ട കൃത്യമായി രേഖപ്പെടുത്താതെയാണ് CPM ആ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തത് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. karuvannur ബാങ്കിൽ ഈ ഓപ്പൺ ചെയ്ത ഈ 5 അക്കൗണ്ടുകൾക്ക് കൃത്യമായ ഈ 5 അക്കൗണ്ടുകൾ തുറന്നത് തന്നെ ആരംഭിച്ചത് തന്നെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ല, സഹകരണ നിയമങ്ങളും അതുപോലെ തന്നെ ബാങ്കിന്റെ ബൈലോയും അനുസരിച്ചല്ല ഈ 5 അക്കൗണ്ടുകൾ തുറന്നത് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിക്കുന്നു. ഇതൊക്കെ തന്നെ വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം, റിസർവ് ബാങ്ക്, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവർക്കാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കത്ത് നൽകിയിരിക്കുന്നത്. ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ 5 രഹസ്യ അക്കൗണ്ടുകളിലൂടെ CPM സംഭാവന സ്വീകരിച്ചു, അതുപോലെ തന്നെ പാർട്ടി ലെവി സ്വീകരിച്ചു എന്നുള്ളതാണ്. കൂടാതെ പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയുള്ള പണമിടപാടും ഈ അക്കൗണ്ടുകളിലൂടെ നടന്നു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. അത്തരത്തിൽ CPM-ന്റെ ഒരു രഹസ്യ ബാങ്ക് ഇടപാടുകൾ എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ 5 അക്കൗണ്ടുകളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബന്ധപ്പെട്ട മറ്റ് ഏജൻസികൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കത്ത് നൽകിയിരിക്കുന്നത്. ഇതിൽ ജനുവരി 16-ാം തീയതിയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ED കത്ത് നൽകിയത്. ആ കത്തിൽ പറയുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടി സംഭാവന സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമങ്ങൾ ഈ CPM-ന്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് അത് പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണം എന്നുള്ളതാണ്. ആ ആവശ്യമാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് തുടർ നടപടി സ്വീകരിക്കുന്നു, അതുപോലെ തന്നെ ഈ അക്കൗണ്ടുകൾ കണക്കിൽപ്പെടാത്തതായതുകൊണ്ട് തന്നെ IT വകുപ്പിന്റെ അടക്കം മറ്റ് ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നതടക്കമുള്ള സംശയങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.
ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്.